പ്രസവം കഴിഞ്ഞതായാലും സിസേറിയൻ കഴിഞ്ഞതായാലും കുഴപ്പമില്ല. നിങ്ങൾ വീട്ടിലെത്തിക്കഴിഞ്ഞിട്ട് സിമ്പിളായിട്ടുള്ള ഈ നാല് സെറ്റ് ഓഫ് എക്സസൈസ് ഒന്ന് ചെയ്ത് നോക്കൂ. ബോഡി വെയ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ തന്നെ ഷേപ്പ് നിലനിർത്താനും വയറ് ചാടാതിരിക്കാനും ഒക്കെ ഇത് സഹായിക്കും. ഇത് ബോഡിക്ക് വളരെ ജെൻറ്റിലായിട്ടുള്ള എഫക്റ്റീവായിട്ടുള്ള നാല് സെറ്റ് ഓഫ് എക്സസൈസാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് ഇത് കാണുക. അതുപോലെ തന്നെ ഇത് വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുക.